ഉത്തരേന്ത്യൻ മോഡലായ neha sexana രണ്ടേ രണ്ട് ചിത്രങ്ങൾ മാത്രമേ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ. രണ്ടും മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പം. കസബ എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ മലയാളത്തിലെത്തിയ നേഹയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസായത് മോഹൻലാലിനൊപ്പം അഭിനയിച്ച മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രമാണ്. മലയാളത്തിൽ തനിക്ക് നല്ല അവസരങ്ങളാണ് ലഭിച്ചതെന്ന് നേഹ പറയുന്നു. തുടക്കത്തിൽ സിനിമാ ലോകത്ത് നേരിടേണ്ടി വന്ന ചില മോശം അവസ്ഥകളെക്കുറിച്ച് പറഞ്ഞു. കാസ്റ്റിംഗ് കൗച്ചിന്റെ പേരിൽ തനിക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് മനോരമയുടെ I me myself എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു നേഹ. ചെറുപ്പം മുതലേ സിനിമാ നടിയാകണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ എന്റെ അമ്മയ്ക്ക് ഞാൻ കോർപ്പറേറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നതിനോടായിരുന്നു താല്പര്യം. സിനിമ എന്ന വലിയ ലോകത്തെ അമ്മ പേടിക്കുകയായിരുന്നു. ഞാൻ ജനിക്കുന്നതിന് മുൻപേ അച്ഛൻ മരിച്ചു. അമ്മയാണ് എനിക്കെല്ലാം. അതുകൊണ്ട് തന്നെ അമ്മയുടെ ആഗ്രഹപ്രകാരം കോർപ്പറേറ്റ് മേഖലയിൽ ജോലി ചെയ്തു. അമ്മയ്ക്ക് സുഖമില്ലാതെ ആയപ്പോഴാണ് ഞാൻ നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. തുടർന്ന് ഒരുവിധം അമ്മയുടെ സമ്മതത്തോടെ മോഡലിംഗ് രംഗത്ത് എത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ധാരാളം അവസരങ്ങൾ വന്നു. പക്ഷേ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതിനാൽ പലതും നഷ്ടപ്പെടുകയുണ്ടായി. കഥ പറയാൻ വേണ്ടി നമ്മളെ വിളിക്കും. കഥ കേൾക്കുകയും ഇഷ്ടപ്പെടുകയും നമ്മൾ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്യും. അതിനുശേഷം ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് സിനിമാ ചർച്ചയ്ക്കാണെന്ന് പറഞ്ഞ് വിളിക്കും. അവിടെ അവരുമായി സഹകരിച്ചില്ലെങ്കിൽ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയേ രക്ഷയുള്ളൂ. തെറ്റു ചെയ്യാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. തുടരെ തുടരെ ഓഡിഷന് പങ്കെടുക്കുകയും അവസാന നിമിഷം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തത് കാരണം അവസരങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്ത ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒടുവിൽ ഞാൻ ഓഡിഷന് പോകുന്നത് നിർത്തി. എനിക്ക് എന്റെ കഴിവിൽ വിശ്വാസമുള്ളത് കൊണ്ട് ധൈര്യമായി നോ പറയാൻ സാധിച്ചു. ഓരോ കലാകാരിക്കും ആ ധൈര്യം വേണമെന്നാണ് നേഹ പറയുന്നത്. പ്രശസ്തിക്കും പണത്തിനും വേണ്ടി ചിലർ എന്തിനും തയ്യാറാകും. അത് വളരെ തെറ്റാണ്. തെറ്റായ കാര്യത്തിന് നോ പറയാനുള്ള ധൈര്യം പെൺകുട്ടികൾക്കുണ്ടാകണം. നിങ്ങളെ ആരും നിർബന്ധിക്കുന്നില്ല. എളുപ്പവഴി നോക്കുമ്പോഴാണ് തെറ്റ് സംഭവിക്കുന്നത്. ഇത്തരത്തിൽ ചിലർ തയ്യാറാകുമ്പോൾ കഴിവുള്ളവർക്ക് അവസരം നഷ്ടപ്പെടുന്നു, നേഹ പറയുന്നു. സിനിമാ ലോകം മോശമാണെന്ന തെറ്റിദ്ധാരണ ചിലർക്കുണ്ടാവും. എന്നാൽ മോശമായി ഈ മേഖലയെ സമീപിക്കുന്നവർക്ക് മാത്രമേ അതുള്ളൂ. ആത്മാർത്ഥമായി സിനിമയെ സമീപിക്കുന്നവരുണ്ട്. ഇത്തരം കാസ്റ്റിംഗ് കൗച്ചുകൾ അത്തരക്കാരെയാണ് അപമാനിക്കുന്നത് എന്ന് നേഹ പറയുന്നു.